ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
എടവണ്ണയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കും. 24 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ഒരുമിച്ച് പ്രഖ്യാപിക്കാനാണ് തീരുമാനം. 12 സീറ്റിൽ മുസ്ലിം ലീഗും 12 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും. മുന്നണി ചർച്ച പൂർത്തിയാക്കിയതായി പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു.
എടവണ്ണ പഞ്ചായത്തിൽ മൊത്തം വർദ്ധിച്ച സീറ്റടക്കം 24 സീറ്റുകളാണ് ഉള്ളത്. 12 സീറ്റിൽ കോൺഗ്രസും 12 സീറ്റിൽ മുസ്ലിം ലീഗും മുന്നണിയായി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഒരു മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റുകൾ പടിഞ്ഞാറെ ചാത്തല്ലൂര്, പുള്ളിയിൽപ്പാറ, കുണ്ടുതോട്, എടവണ്ണ വെസ്റ്റ്, കുന്നുമ്മല്, പത്തപ്പിരിയം, ഐന്തൂര്, പന്നിപ്പാറ 18, പാലപ്പറ്റ, കല്ലിടുമ്പ്, എടവണ്ണ സൗത്ത്, ഒതായി ഈസ്റ്റ്. ഇതാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റുകൾ. കോൺഗ്രസ് മത്സരിക്കുന്നത് കെ കെ ചാത്തല്ലൂര്, കൊളപ്പാട്, മുണ്ടേങ്ങര, ചളിപ്പാടം, ചെമ്പക്കുത്ത്, 9 എടവണ്ണ ഈസ്റ്റ്, പാണ്ടിയാട്, ഏഴുകടലി, കൽപ്പാലം, തൂവക്കാട്, പന്നിപ്പാറ ഈസ്റ്റ്, ഒതായി 24. ഈ വാർഡുകളിൽ കോൺഗ്രസും മുന്നണിയായി മത്സരിക്കാൻ വേണ്ടി സീറ്റ് ധാരണ ആയിട്ടുണ്ട്. ഇരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളെ 2 ദിവസം കൊണ്ട് അതാത് പാർട്ടികൾ അവരുടെ പാർട്ടി നേതൃത്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
ഇരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളെ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. പരസ്പരം വിട്ടുവീഴ്ച ചെയ്താണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. വരും കാലങ്ങളിൽ സീറ്റ് വെച്ചുമാറാനും ധാരണയായതായി പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.